Hello, welcome back. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നോർമലി ഞാൻ ചെയ്യുന്ന സ്പോട്ടിൽ പോയി ചെയ്യുന്ന ഈ ghost അല്ലെങ്കിൽ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള വീഡിയോസിന് പുറമെ ഞാൻ പുതിയൊരു സെഗ്മെൻറ്റും കൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ നിഗൂഢമായി ഉത്തരം കിട്ടാത്ത ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരു സ്റ്റോറിയാക്കി ഞാൻ ഇന്ന് മുതൽ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റായി മെൻഷൻ ചെയ്യുക. കൂടാതെ നിങ്ങൾക്കെന്തെങ്കിലും ഇത്തരത്തിൽ അനുഭവങ്ങളുണ്ടെങ്കിൽ അത് ഞാനുമായി പങ്കുവയ്ക്കാനും നിങ്ങൾ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ കസിൻ ചേട്ടൻ്റെ സുഹൃത്തിന് നേരിടേണ്ടി വന്ന വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ളൊരു അനുഭവമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ചേട്ടന് ചിക്കൻ പൗൾട്രി ഫാം ബിസിനസ്സാണ്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ഹോൾസെയിലായിട്ട് ലോഡ് കൊണ്ടുവന്ന് നാട്ടിൽ റീറ്റെയിലായിട്ട് ചെയ്യുന്ന ബിസിനസ്സാണ്. അപ്പോൾ ഇവിടേക്ക് ലോഡ് എടുക്കാൻ പോകുന്ന ഒരു ട്രക്കിൽ ഡ്രൈവറായിട്ടാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. ജോലിക്ക് കയറിയിട്ടിപ്പോൾ ഏകദേശം ഒരു മാസമേ ആവുന്നുള്ളൂ. അപ്പോൾ ഈ കാര്യം പറഞ്ഞപ്പോൾ അയാൾ പ്രത്യേകം പറഞ്ഞു, ദയവ് ചെയ്ത് എൻ്റെ പേരും ഒന്നും വെളിപ്പെടുത്തരുതെന്ന്. അതുകൊണ്ട് ഇയാളെ നമുക്ക് ജോബി എന്ന് വിളിക്കാം. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. കോട്ടയം പൊൻകുന്നത്തേക്കുള്ള ഫാമിലേക്കായിരുന്നു അന്ന് ലോഡെടുക്കാൻ പോകേണ്ടിയിരുന്നത്. എൻ്റെ കൂടെ ഷാജി മനു ആയിരുന്നു അന്ന് വന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടര കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. എം സി റോഡ് വഴി നല്ല സ്പീഡിലായിരുന്നു ഞങ്ങളുടെ യാത്ര. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലൊന്നും ഞങ്ങൾ വണ്ടി നിർത്തിയിരുന്നില്ല. വൈകുന്നേരം അഞ്ചര മണിയോടടുത്ത് ഞങ്ങൾ പൊൻകുന്നത്തെത്തിയായിരുന്നു. അവിടെ കണ്ട ഒരു ചായക്കടയിൽ കയറി ചായയൊക്കെ വാങ്ങി കുടിക്കുന്നതിനിടയിൽ പുതിയ ഫാം ആയതിനാൽ അതിൻ്റെ ഓണറെ വിളിച്ച് അവിടേക്കുള്ള വഴി ചോദിച്ച് മനസ്സിലാക്കി. അവിടെ നിന്നും വീണ്ടും നാല് കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഒരു കവല കാണാം. അവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ ഫാമിലേക്കുള്ള വഴി പറഞ്ഞു തരുമെന്നാണ് അയാൾ പറഞ്ഞത്. ഞങ്ങൾ ചായ കുടിച്ചിറങ്ങുമ്പോഴേക്കും മഴയുടെ തുടക്കമെന്നോണം നല്ല തണുത്ത കാറ്റ് വീശാൻ തുടങ്ങിയായിരുന്നു. മഴ പെയ്താൽ ലോഡ് എടുക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വളരെ ധൃതിയിൽ വണ്ടിയിൽ കയറി. കവല എത്തിയപ്പോഴേക്കും ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയിരുന്നു. അവിടെ കണ്ട ഒരു പെട്ടിക്കടയിലെ അമ്മാവനോട് ഫാമിലേക്കുള്ള വഴി ചോദിച്ചു. അവിടെ കാണുന്ന റബ്ബർ എസ്റ്റേറ്റിനുള്ളിലുള്ള തടത്തിലൂടെ ഒരു കിലോമീറ്റർ പോയാൽ ഫാം കാണാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. റോഡിൽ നിന്നും വഴി തുടങ്ങുമ്പോഴേ ഒരു കുത്ത് കയറ്റമായിരുന്നു. ടാറ ചെയ്യാത്ത മൺതടമായിരുന്നു വഴി. അതുകൊണ്ട് തന്നെ വണ്ടി പല സ്ഥലങ്ങളിലും തെന്നി മാറുന്നുണ്ടായിരുന്നു. റോഡിനിരുവശത്തുമുള്ള റബ്ബർ മരങ്ങൾ വഴിയിലേക്ക് ഒരുപാട് ചാഞ്ഞു കിടക്കുകയായിരുന്നു. റബ്ബർ മരങ്ങളൊന്നും തന്നെ അടുത്തൊന്നും വെട്ടിയിരുന്നതായിട്ട് തോന്നിയില്ല. അത്രയ്ക്കും വേണ്ടി മരങ്ങളുടെ ഇടയിൽ കാട് കയറിയിരുന്നു. പല സ്ഥലങ്ങളിലും മഴ പെയ്ത് മണ്ണൊലിച്ചു പോയതിനാൽ വളരെ സാവധാനമേ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഒരുവിധം ചവിട്ടിയും ഇറക്കിയും മുന്നോട്ട് പോയപ്പോൾ അങ്ങ് ദൂരെ ഇടതുവശത്തായിട്ടൊരു ലൈറ്റ് വെട്ടം കണ്ടു.
മനസ്സിന് ചെറിയൊരാശ്വാസമായത് അപ്പോഴായിരുന്നു. അങ്ങിങ്ങ് സിമൻറ്റുകൾ ഇളകി ഇഷ്ടികകൾ പുറത്ത് കാണുന്ന വിധത്തിലുള്ള രണ്ട് കോൺക്രീറ്റ് തൂണുകൾ, അതിന് നടുക്കായി തുരുമ്പിച്ച് വീഴാറായ വിധത്തിലുള്ള ഒരു ഇരുമ്പ് ഗേറ്റ്. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഗേറ്റിന് മുന്നിൽ നിർത്തി വണ്ടിയുടെ ഹോൺ അടിച്ചപ്പോൾ അകത്തു നിന്നും ഒരു ബംഗാളിയാണെന്ന് തോന്നിക്കുന്ന ഒരാൾ വന്ന് ഗേറ്റ് തുറന്നു തന്നു. അകത്തേക്ക് കയറിയപ്പോൾ പുതിയ ഫാം ആയതുകൊണ്ടാവാം അകം മുഴുവൻ പുതുമണ്ണ് നിരത്തി ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ മഴ പെയ്ത് ഏതോ വണ്ടി വന്ന് പുതഞ്ഞ പോലെ ടയർ മാർക്കുകൾ കാണാമായിരുന്നു. മൂന്ന് വലിയ ഫാം ഷെഡുകൾ, അതിന് കുറച്ചകലെയായി ഒരു പഴയ വീട്. ഫാമിന് ചുറ്റും കമ്പിവേലി വലിച്ചു കെട്ടിയിരുന്നു. പുറകിലോട്ടായി നല്ല ഇരുട്ടായിരുന്നു. ഭായി കാണിച്ചു തന്ന ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ വണ്ടി നിർത്തി. ഷാജിയും മനുവും വേഗം തന്നെ വണ്ടിയിൽ നിന്നും ഇറങ്ങി കാലിപ്പെട്ടികൾ ഇറക്കാൻ തുടങ്ങി. ഭായ് തൻ്റെ ഫോണിൽ ഏതോ മനസ്സിലാകാത്ത ഭാഷയിലെ പാട്ട് പ്ലേ ചെയ്ത് തൻ്റെ പാൻസിൻ്റെ പോക്കറ്റിലിട്ട് ഇറക്കിയ പെട്ടികൾ ഷെഡിന് സമീപത്തേക്ക് അടുക്കി വെക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു കുടത്തുനിന്നെടുത്ത് ചരിക്കുന്ന പോലെ മഴ പെയ്യുവാൻ തുടങ്ങി. ഞാൻ ഓടി ഷെഡിനോട് ചേർന്നുള്ള ഒരു ചെറിയ മുറി പോലുള്ള സ്ഥലത്തേക്ക് ഓടിക്കയറി. പുറകെ മനുവും ഷാജിയും ഭായിയും വന്നു. നല്ല കനത്ത മഴയായിരുന്നു. ഷെഡിൻ്റെ മേൽക്കൂര ഷീറ്റായതിനാൽ ചെവി തുളയ്ക്കുന്ന ശബ്ദമായിരുന്നു അകത്ത്. മുറിക്കകത്തായി ഒരു ബെഞ്ചും ഇതിന് സമീപമായി കുറേ ചാക്ക് കെട്ടുകളും അടുക്കി വെച്ചിരിക്കുന്നു. ഞാൻ ബെഞ്ചിൻ്റെ ഒരു സൈഡിലായി ഇരുന്നു. ഇതൊക്കെ സ്ഥിരം കാണുന്നതല്ലേ എന്ന മട്ടിൽ ഭായി അവിടെ ഒരു തൂണിൽ ചാരി മഴയും നോക്കി നിൽക്കുന്നു. കുറേ സമയമായിട്ടും മഴ കുറയുന്നതിൻ്റെ യാതൊരു ലക്ഷണവുമില്ല. ഫാമിനകത്തായതിനാൽ ഈ കോഴിയുടെ സ്മെല്ല് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും മഴ കണക്കാക്കാതെ വണ്ടിയിലേക്ക് തന്നെ പോയിരിക്കുവാൻ തീരുമാനിച്ചു. അവരോട് മഴ തോരുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടിയിലേക്ക് ഓടി. ക്യാബിൻ തുറന്ന് രണ്ട് ഗ്ലാസും പിടിച്ചിട്ട് വണ്ടിയിൽ കയറിയിരുന്നു. വല്ലാത്ത ഒരു മടുപ്പായിരുന്നു. ഇവിടെ വരേണ്ടിയിരുന്നില്ല എന്ന് വരെ എനിക്ക് തോന്നിയായിരുന്നു. ഫാമിന് അഭിമുഖമായി വണ്ടി പാർക്ക് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് വണ്ടിക്കകത്തിരുന്ന് മുന്നിലേക്ക് നോക്കിയാൽ എസ്റ്റേറ്റിൻ്റെ വിദൂരമായ കാഴ്ചകൾ കാണാമായിരുന്നു. ഇരുട്ടിൽ പല വൃക്ഷങ്ങളും ചെടികളും നോക്കുമ്പോൾ എനിക്ക് മറ്റു രൂപങ്ങളായൊക്കെ തോന്നിയായിരുന്നു. ഏകദേശം അമ്പത് ഏക്കറിൽ കൂടുതൽ വരുമെന്ന് തോന്നിക്കുന്ന ഒരു എസ്റ്റേറ്റ്. ഇത്രയും ഏരിയയിൽ റബ്ബർ മരങ്ങൾ വച്ച് പിടിപ്പിച്ചിട്ട് നേരാവണ്ണം അത് നോക്കാനും പരിപാലിക്കാനും പോലും ആരുമില്ല. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ഞാൻ ഡ്രൈവർ സീറ്റിലേക്ക് ചാരിയിരുന്നു. പെട്ടെന്ന് വണ്ടി ഒന്ന് കുലുങ്ങുന്നത് പോലെ തോന്നി. കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. വണ്ടി പുറകിലേക്ക് പോകുന്നു. ഒരു ചരിവിൽ നിന്നും വണ്ടി ഏലച്ചെടികളും വൃക്ഷങ്ങളും ഇടിച്ചിട്ടുകൊണ്ട് വണ്ടി പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൃക്ഷങ്ങളുടെ കമ്പുകളും ഇലകളും വന്ന് വണ്ടിയുടെ ഗ്ലാസ്സിൽ വന്നടിക്കുന്നു. ഞാൻ പെട്ടെന്ന് വണ്ടിയുടെ സ്റ്റിയറിങ്ങിൽ പിടിക്കാൻ നോക്കി. ഞെട്ടിപ്പോയി. വണ്ടിയുടെ സ്റ്റിയറിംഗ് അനങ്ങുന്നില്ല. എൻ്റെ കണ്ണിലേക്ക് ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അതിനകത്തിരുന്ന് ഞാൻ അലറി വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല.
അപ്പോഴാണ് ആ വണ്ടിയുടെ സൈഡ് ഗ്ലാസ്സിൽ രണ്ട് കൈകൾ വന്ന് ശക്തിയായി അടിക്കുന്നത് കണ്ടത്. അതെ, അത് ആ ഭായിയാണെന്ന് തോന്നുന്നു. അയാൾ ആ വണ്ടിയുടെ ഡോറിൽ പിടിച്ച് മുകളിലേക്ക് കയറുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അയാൾക്ക് പറ്റുന്നില്ല. പെട്ടെന്ന് വണ്ടിയുടെ ടയർ എന്തിലോ കയറി. അത് അയാളുടെ ശരീരത്തിലാണെന്ന് തോന്നുന്നു. അവൻ്റെ അലറിക്കരച്ചിൽ എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. അവൻ്റെ കണ്ണുകൾ പുറത്തേക്ക് ചാടി നിൽക്കുന്നു. വായിൽ നിന്നും രക്തം വണ്ടിയുടെ വിൻഡോയിൽ വന്ന് ചിന്നി ചിതറി. എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ വണ്ടിയുടെ ഡോർ പിടിച്ച് പുറത്തേക്ക് ചാടുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഗ്ലാസിൽ ശക്തിയായി ഇടിക്കുന്നു, ബ്രേക്ക് ചവിട്ടുന്നു, പക്ഷെ ഒന്നും ഫലം കാണുന്നില്ല. അപ്പോഴാണ് രണ്ട് കൈകൾ പിന്നെയും വണ്ടിയുടെ ഡോറിൽ വന്ന് അടിക്കുന്നത്. അത് മനുവാണ്. ഡോർ വലിച്ചു തുറന്ന് അവ എന്നെ പിടിക്കാനായി വന്നു. ഒരു ഞെട്ടലോടെ ഞാൻ എഴുന്നേറ്റു. നോക്കുമ്പോൾ മനു വണ്ടിയുടെ വെളിയിൽ നിന്നും വിളിക്കുന്നു. ഞാൻ നല്ലതുപോലെ വിയർത്ത് കുളിച്ചു നിൽക്കുക. മുന്നിലേക്ക് നോക്കി. ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വണ്ടി പാർക്ക് ചെയ്തെടുത്ത് തന്നെ കിടക്കുന്നു. മഴ ചെറുതായി തോർന്നിരിക്കുന്നു. സീറ്റിന് സൈഡിലായി കിടന്ന ബോട്ടിലെ വെള്ളം ഞാനെടുത്ത് ഒറ്റ വലിക്ക് കുടിച്ചു. ഉള്ളിലെ പേടി ഇതുവരെയും വിട്ടുമാറിയില്ല. അവൻ എന്നോട് ഷെഡിലേക്ക് വരാൻ പറഞ്ഞിട്ട് വേഗം തിരികെ പോയി. സമയം നോക്കി. പത്ത് മണിയാവാറായി. സമയം നോക്കിയ ശേഷം ഞാൻ എൻ്റെ ഫോൺ വണ്ടിയുടെ ഡാഷ്ബോർഡിലേക്ക് വെച്ചതും ഭയങ്കരമായ ശബ്ദത്തിലൊരു ഇടിയും മിന്നലും വെട്ടിയതും ഒരുമിച്ചായിരുന്നു. പേടിച്ച് എൻ്റെ കയ്യിൽ നിന്നും ഫോൺ താഴെ സീറ്റിലേക്ക് വീണു. ഈ നശിച്ച ഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കാനായി തിരിഞ്ഞ് സീറ്റിലേക്ക് നോക്കിയതും എൻ്റെ പിന്നിലായി വണ്ടിയിൽ ചേർന്ന് ആരോ നിൽക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. ഉള്ളിലൊരു പേടിയോടെ ഞാൻ തിരിഞ്ഞു നോക്കിയതും എൻ്റെ സർവ്വനാഡിയും തളർന്നു പോകുന്ന തരത്തിലൊരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടത്. വാ തുറന്ന് ചിരിച്ചുകൊണ്ട് കണ്ടാൽ അറയ്ക്കുന്ന രൂപത്തോടെ ഒരു വൃദ്ധ നിൽക്കുന്നു. അതിൻ്റെ ഒരു കൈ എൻ്റെ വണ്ടിയുടെ ഡോറിൽ വച്ചിരിക്കുന്നു. മൂന്ന് ദ്രവിച്ച പോലുള്ള വിരലുകൾ മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് ഒരു വിരൽ അറ്റുപോയിരിക്കുന്നു. എനിക്കെൻ്റെ ദേഹം തളരുന്നത് പോലെ തോന്നി. ഒരു നിമിഷം കൊണ്ട് എൻ്റെ ശരീരം വിയർത്തൊലിക്കുവാൻ തുടങ്ങി. കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. പേടി കൊണ്ട് എൻ്റെ തൊണ്ട വറ്റി വരണ്ടതുപോലെ തോന്നി. എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അത് എന്നെ തന്നെ നോക്കി ചലനമറ്റ പോലെ നിൽക്കുവാണ്. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു ധൈര്യം കൈവന്ന പോലെ ഞാൻ അലറി ഒരു വിളി വിളിച്ചു. കൂടെ വണ്ടിയുടെ ഡോറും തള്ളി തുറന്ന് ഞാൻ പുറത്തേക്ക് ചാടി. അതിനിടയിൽ മുഖമടിച്ച് ഞാൻ നിലത്ത് വീണു. ആ സമയവും ആ രൂപം മറുവശത്ത് എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ സർവ്വശക്തിയും എടുത്ത് എഴുന്നേറ്റ് ഷെഡിലേക്ക് ഓടാൻ തുടങ്ങി. അപ്പോഴോ എൻ്റെ അലർച്ച കേട്ട് ഫാം ഷെഡിൽ നിന്നവർ വണ്ടിയുടെ അടുത്തേക്ക് ഓടി വരുന്നു. ഞാൻ ഒരു കൺട്രോളുമില്ലാതെ വിറങ്ങലിച്ച് ഓടി എൻ്റെ നേരെ വന്ന മനുവിൻ്റെ കയ്യിലേക്ക് തളർന്നു വീണു. ഒരു വാക്കുപോലും എനിക്ക് മിണ്ടാൻ സാധിച്ചിരുന്നില്ല. അവൻ എന്താ എന്താന്ന് പല ആവർത്തി എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. അവർ എന്നെ ഷെഡിലേക്ക് കൊണ്ടുചെന്നിരുത്തി. ശ്വാസമൊന്ന് നേരെ ആയപ്പോൾ ഞാൻ അവരോടുണ്ടായ കാര്യം പറഞ്ഞു. ചാക്കുകെട്ടുകൾ മാറ്റിയിട്ട് എന്നോട് ആ ബെഞ്ചിൽ കിടക്കാൻ പറഞ്ഞു. സജിയെ എൻ്റെ അടുത്ത് നിർത്തിയിട്ട് മനുവും ഭായും വണ്ടിയുടെ അടുത്തേക്ക് പോയി നോക്കി.
പക്ഷേ അവർക്ക് അവിടെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. എന്നോട് ഇവിടെ കിടന്നോളാൻ പറഞ്ഞിട്ട് അവർ വണ്ടിയിൽ ലോഡ് കയറ്റാനായി പോയി. എത്ര സമയം ഞാൻ അവിടെ കിടന്നെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പോകാൻ സമയം മനു എന്നെ വന്ന് വിളിച്ചു. വണ്ടി ഓടിക്കാൻ എനിക്ക് തീരെ വയ്യായിരുന്നു. എങ്കിലും ഈ നശിച്ച സ്ഥലത്ത് നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കടന്നാൽ മതിയെന്ന ചിന്ത എന്നെ അതിന് പ്രേരിപ്പിച്ചു. ഒരു വിധം ഞാൻ വണ്ടിയിൽ കയറി. ആ എസ്റ്റേറ്റിനുള്ളിൽ കൂടി തിരികെ വന്നപ്പോഴും പേടിച്ച് ഞാൻ വണ്ടിയുടെ സൈഡിലോട്ടൊന്നും നോക്കിയിരുന്നില്ല. ഒരുപക്ഷെ റബ്ബർ മരങ്ങൾക്കിടയിൽ ആ രൂപം നിന്ന് എന്നെ നോക്കിയാലോ എന്ന് ഞാൻ പേടിച്ചിരുന്നു. ഇതോടുകൂടി പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു എന്ന് കരുതി അവരുടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഇനിയാണ് കാര്യങ്ങൾ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. അതായത് അവർ കവലയിൽ നിന്നും ഫാമിലേക്ക് വരാൻ ഒരു കിലോമീറ്റർ ദൂരമേ സഞ്ചരിച്ചിട്ടുള്ളൂ. പക്ഷേ അവർ തിരിച്ച് കവല എത്താനായിട്ട് നാല് കിലോമീറ്ററിനധികം ദൂരം സഞ്ചരിച്ചെന്നാണ് പറയുന്നത്. ഇത് ജോബിക്ക് മാത്രമല്ല തോന്നിയത്, കൂടെ ഉണ്ടായിരുന്ന രണ്ടു പേർക്കും ഇത് അനുഭവപ്പെട്ടെന്നാണ് പറയുന്നത്. ഒരു റൗണ്ടിനകത്ത് കിടന്ന് കറങ്ങുന്നത് പോലെ ഈ ഫാമിനകത്ത് അവർ ചുറ്റിയെന്നാണ് പറഞ്ഞത്. അവസാനം ഇവർ കവലയെത്തി. അവിടെ നിന്ന് വളരെ വേഗം വണ്ടി ഓടിച്ച് ഇവർ തിരിച്ച് ഷോപ്പിലെത്തി. അപ്പോഴത്തേക്കും രാവിലെയായി. കണക്കുകളൊക്കെ കൊടുത്ത് ജോബി വീട്ടിലെത്തി. പക്ഷേ അപ്പോൾ തൊട്ട് ഇയാൾക്ക് ഭയങ്കര ദാഹം തുടങ്ങി. ദാഹം, എത്ര വെള്ളം കുടിച്ചിട്ടും തീരാത്ത ദാഹം. എന്നാൽ ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല. ഭക്ഷണം കഴിക്കാൻ നേരം ഛർദ്ദിക്കാനും ഓർക്കാനിക്കാനൊക്കെ വരുന്നു. അങ്ങനെ കുറച്ചു നേരം ഒന്ന് മയങ്ങാന്ന് കരുതിയപ്പോൾ ഉറക്കവും വരുന്നില്ല. വല്ലാത്ത ഒരു മാനസികാവസ്ഥയെ കൂടിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോൾ ചെറിയ രീതിയിൽ ഉറക്കം വന്നു. പക്ഷെ ഒന്ന് കണ്ണടഞ്ഞ് വന്നപ്പോഴേക്കും ഷോപ്പിൽ നിന്ന് ചേട്ടൻ വിളിക്കുന്ന പോലെ തോന്നി. മുറിക്ക് പുറത്തിറങ്ങി ഹാളിൽ വന്നപ്പോൾ അമ്മയും വൈഫും കുഞ്ഞൊക്കെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ ഇയാൾ എന്ത് ചെയ്തു, സിറ്റൗട്ടിൽ ചെന്നിട്ട് നോക്കിയപ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് ആരുമില്ല. ചെറിയ ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇയാൾ പതുക്കെ മുറ്റത്തിറങ്ങി റോഡിലോട്ടൊക്കെ രണ്ട് സൈഡിലും നോക്കിയപ്പോൾ അവിടെ എങ്ങും ആരുമില്ല. എന്നിട്ട് തിരിഞ്ഞ് വീട്ടിലേക്ക് കയറാൻ നോക്കിയപ്പോൾ അവിടെ കണ്ട ആ വൃദ്ധയുടെ രൂപം വീട്ടിൻ്റെ വരാന്തയിൽ നിൽക്കുന്നെന്നാണ് പറയുന്നത്. കണ്ട് ഇയാൾ പിന്നെ ഷോക്കായി ദേഹം തളരുന്നത് പോലെ തോന്നി. അകത്തിരിക്കുന്നവരെ വിളിക്കാനായിട്ട് ഇയാൾ ശ്രമിക്കുക, പക്ഷേ ഇയാളെ ശബ്ദം പുറത്തു വരുന്നില്ല. അങ്ങനെ തറയിന്ന് കുറച്ച് ചരലും മണ്ണും എടുത്ത് സിറ്റ് ഔട്ടിലേക്ക് എറിഞ്ഞ് അത് കണ്ടിട്ടാണ് ഇയാളെ അമ്മ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ ജോബി തറയിൽ കുഴഞ്ഞിരിക്കുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഇയാളെ എടുത്ത് അകത്ത് വീട്ടിൽ കൊണ്ടുപോയി വെള്ളമൊക്കെ കൊടുത്തു കാര്യമൊക്കെ ചോദിച്ചിട്ടും ഇയാൾ കാര്യം എന്താണെന്ന് പറയുന്നില്ല അവരോട്. പിറ്റേന്ന് തിരിച്ച് ഷോപ്പിൽ വന്നിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ചേട്ടനടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഈ പള്ളിയിലും അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോയി ചരട് ചോദിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇയാൾക്ക് ചെറിയൊരു ആശ്വാസമായെന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് ഈ കാര്യം ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഈ അസ്വസ്ഥനാകുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ കാരണമെന്നാണ് ഞാനും ആലോചിക്കുന്നത്. എന്തായാലും ആ ഭായി അവിടെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് കഴിയുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾക്കെന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി?